മുൻ മന്ത്രി ടി എച്ച് മുസ്തഫയോടുള്ള ആദരസൂചകമായി പെരുമ്പാവൂരിൽ ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷന് രൂപം നൽകുന്നു. രൂപീകരണ യോഗം നവംബർ പതിനാലിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിദ്യാഭ്യാസ പ്രോത്സാഹനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ദാരിദ്ര്യ ലഘൂകരണം, ചികിത്സാ സഹായം, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, രാസലഹരി മോചനം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പെരുമ്പാവൂരിൽ മുൻ മന്ത്രി ടി എച്ച് മുസ്തഫയുടെ നാമത്തിൽ ഫൗണ്ടേഷൻ രൂപീകരിക്കുന്നത്.
പെരുമ്പാവൂരിൽ പത്തറുപത് കൊല്ലത്തോളം സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഊർജസ്വലനായ ധീരനായ മുൻ മന്ത്രി ടി എച്ച് മുസ്തഫയുടെ സ്മരണാർത്ഥം ടി എച്ച് മുസ്തഫ ഫൗണ്ടേഷൻ എന്ന ഒരു ചാരിറ്റി പ്രവർത്തനം ആരംഭിക്കുവാനായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി പതിനാലിന് ടി എച്ച് മുസ്തഫ സാർ നമ്മെ വിട്ടു പിരിഞ്ഞു. കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് ചരമദിനത്തിൽ, വാർഷിക ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പീസ് വാലിയിൽ ഒത്തുകൂടി ഇതിൽ വെച്ച് കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. തുടർന്ന് അദ്ദേഹത്തോടൊപ്പം നാൽപ്പത്തെട്ട് കൊല്ലത്തോളം സന്തത സഹചാരിയായി പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി.
പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാല് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ രൂപീകരണ യോഗം നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അദ്ദേഹം മര അദ്ദേഹത്തിൻ്റെ ഈ മരണശേഷം ഒരുപാട് നല്ല രാഷ്ട്രീയത്തിനതീതമായിട്ട് സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന പ്രവർത്തകനാണെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിനതീതമായിട്ട് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മതത്തിനതീതമായിട്ട് എനിക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന പത്രസുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം, പെരുമ്പാവൂർ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അത് തരണം ചെയ്യാൻ വേണ്ടി എല്ലാത്തിനും അതീതനായിട്ട് ഈ കഴിഞ്ഞ കാലഘട്ടത്ത് നമുക്ക് നമ്മളുടെ ഇടയിൽ ജീവിച്ചിരുന്ന എൻ്റെ പിതാവ് അദ്ദേഹത്തിനാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയും നാട്ടുകാർ അതേ അതേപോലെയുള്ള സ്നേഹം അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പം മരണശേഷവും അദ്ദേഹത്തിൻ്റെ പേര് നിലനിൽക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടായ്മ ഞങ്ങൾ ഞങ്ങൾ കുടുംബപരമായിട്ട് അന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾ. പക്ഷെ അത് പോരാ, നമുക്കദ്ദേഹം കേരളം അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ കേരളം മൊത്തം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അറിയണം. ഒരു ചാരിറ്റി ഫൗണ്ടേഷൻ ഉണ്ടാക്കി തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ താല്പ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ ഒരു അനുവാദം വേണം, നിങ്ങളും സഹകരിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ വളരെയധികം വർഷങ്ങൾ നടന്ന ശ്രീ രാമചന്ദ്രൻ സ്വാമി ഞങ്ങളെ സമീപിക്കുകയും ഞങ്ങളതിന് അനുവാദം കൊടുക്കുകയും ഞങ്ങളതിൻ്റെ ഭാഗവത്താവുകയും ചെയ്യുകയാണ്. അപ്പം അതിൽ ആ ഒരു ഫൗണ്ടേഷൻ രൂപീകരണത്തിന് വേണ്ടി വരുന്ന പതിനാലാം തീയതി, അതായത് വെള്ളിയാഴ്ച നാല് മണിക്ക് അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ ഒരു യോഗം, രൂപീകരണ യോഗം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലത്ത് എൻ്റെ പിതാവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സഹകരിച്ച നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ കാര്യങ്ങൾക്കും ഞങ്ങളുടെ ഒപ്പം നിന്ന് എല്ലാവിധ സഹായ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന് ഈ ഫൗണ്ടേഷൻ്റെ ഭാഗവത്താവണം എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ പൊതുസമൂഹത്തിന് ടി എച്ച് മുസ്തഫ നൽകിയ സേവനങ്ങൾ എക്കാലവും സ്മരിക്കുക എന്നതാണ് ഫൗണ്ടേഷന്റെ പ്രധാന ഉദ്ദേശമെന്ന് സംഘാടക സമിതി കൺവീനർ എൻ രാമചന്ദ്രൻ, ടി എച്ച് മുസ്തഫയുടെ മകൻ സാദിഖ് അലി, C K Abdulla, M S Sunil, John T Baby തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
പെരുമ്പാവൂരിനൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം യത്നിച്ചിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ഇത്തരുണത്തിൽ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം കുന്നത്തുനാട് എം എൽ എ ആയിരുന്നു എങ്കിൽ പോലും പെരുമ്പാവൂരിൻ്റെ സ്ഥിരാ കേന്ദ്രങ്ങളിൽ പ്രവർത്തിച്ച് പെരുമ്പാവൂരിൻ്റെ ജനതയ്ക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം നല്ലൊരു വ്യക്തിത്വ വികസനം സമ്പാദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം നാനാജാതി മതസ്ഥർക്കും എല്ലാ തുല്യരായി കണ്ടുകൊണ്ട്, കാരണം സ്വാമി ഇപ്പം പറഞ്ഞതുപോലെ എല്ലാവരെയും തുല്യരായി കാണാൻ കഴിയുന്ന ഒരു പൊതുജന പ്രവർത്തകൻ എന്നുള്ള നിലയിൽ മുസ്തഫ സാറ് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ പേരെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം തന്നെ വളരെ സമ്പുഷ്ടമായ മണിക്കൂറുകൾ നീണ്ടു പോകുന്ന ആ സംസാരം കേൾക്കാനായിട്ട് ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാർ തടിച്ചുകൂടുന്ന ഒരു, അന്ന് ഈ മൈതാനമൊന്നുമല്ലായിരുന്നു, ഇതിലും കുറേ കൂടി വികസ വികസിച്ചിരുന്ന ഒരു മൈതാനം ഇന്ന് കുറച്ച് ശുഷ്കിച്ചു പോയെങ്കിൽ അന്നൊക്കെ മുസ്തഫ സാറ് സംസാരിക്കുന്നു എന്നറിഞ്ഞാൽ കൂടുന്ന എല്ലാ വിഭാഗം ജനങ്ങളും കൂടിക്കൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന അറിവ് അത് അറിയുന്നതിന് വേണ്ടി, അത് മനസ്സിലാക്കി അദ്ദേഹം തരുന്ന നിർദ്ദേശങ്ങൾ അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയിട്ടുള്ള ജന സമൂഹമാണ് പെരുമ്പാവൂരിൽ ഇന്നുള്ളത്.
News desk, Media City, Perumbavoor.